കോടിക്കണക്കിന് സ്വത്തുള്ള രാജകുടുംബങ്ങൾ ഇന്നും നമ്മുടെ രാജ്യത്തുണ്ടെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയാറാം ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂലൈയിൽ രാജഭരണം ഔദ്യോഗികമായി നിർത്തലാക്കിയപ്പോൾ പല രാജകുടുംബങ്ങൾക്കും തങ്ങളുടെ പദവിയും പ്രശസ്തിയും സമ്പത്തും ഒക്കെ നഷ്ടപ്പെട്ടു. എന്നാൽ കാലത്തിന്റെ കുത്തൊഴുക്കിനെ അതിജീവിച്ച് തങ്ങളുടെ പൂർവിക സ്വത്തുക്കളെ മികച്ച ബിസിനസ് സാമ്രാജ്യങ്ങളാക്കി മാറ്റി ഇന്നും ആഡംബര ജീവിതം നയിക്കുന്ന ചില രാജകുടുംബങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇവരുടെ സമ്പത്ത് ഒരുപക്ഷെ നിങ്ങൾ സങ്കല്പിക്കുന്നതിലും ഒക്കെ അപ്പുറമായിരിക്കും. വലിയ ഹോട്ടൽ ശൃംഖലകൾ, വൻകിട കൊട്ടാരങ്ങൾ, കൂടാതെ വമ്പൻ ബിസിനസ് സംരംഭങ്ങൾ എന്നിവയിലെല്ലാം ഇവരുടെ സമ്പത്തിനെ വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നും അവിശ്വസനീയമായ സമ്പത്തുള്ള ഇന്ത്യയിലെ ഏറ്റവും ധനികരായ ചില രാജകുടുംബങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ പട്ടികയിലെ ആദ്യത്തെ ആൾ രാജ്കോട്ടിലെ രാജകുടുംബമാണ്. നിലവിൽ യുവരാജ് മന്ദദാ സിൻഹ ജഡേജയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു കുടുംബം തങ്ങളുടെ പൂർവിക സ്വത്തുക്കൾ ഹോട്ടലുകളായും ആഡംബര കൊട്ടാരങ്ങളായും മാറ്റുക എന്ന പരമ്പരാഗത ആശയത്തിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിച്ചവരാണ്. പല രാജകുടുംബങ്ങളും തങ്ങളുടെ കൊട്ടാരങ്ങളെ ഹെറിറ്റേജ് ഹോട്ടലുകളാക്കി മാറ്റി വരുമാനം കണ്ടെത്തുമ്പോൾ രാജ്കോട്ട് കുടുംബം ദീർഘവീക്ഷണത്തോടെയുള്ള നിക്ഷേപങ്ങളാണ് നടത്തിയത്. അവർ ജലവൈദ്യുത നിലയങ്ങളിലും ജൈവ ഇന്ധന വികസനത്തിലും ഏകദേശം നൂറ് കോടി രൂപയാണ് നിക്ഷേപിച്ചത്. ഇത് വെറുമൊരു നിക്ഷേപമായിരുന്നില്ല, മറിച്ച് ഭാവിയിലേക്കുള്ള ഒരു വലിയ ദീർഘവീക്ഷണമുള്ള നീക്കമായിരുന്നു. ഊർജ മേഖലയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ഈ രാജകുടുംബം തങ്ങളുടെ പാരമ്പര്യ പ്രൗഢിക്ക് കോട്ടം തട്ടാതെ തന്നെ പുതിയ ബിസിനസ് വഴികളൊക്കെ കണ്ടെത്തി. നൂതനമായ ഇത്തരം നിക്ഷേപങ്ങളിലൂടെ അവർ തങ്ങളുടെ സമ്പത്തിനെ പല മടങ്ങ് വർദ്ധിപ്പിച്ചു. പഴയകാല പ്രൗഢികളെല്ലാം വീണ്ടും മോടി പിടിപ്പിച്ച് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുമായി ഇന്നും അവർ മുന്നോട്ട് പോവുകയാണ്. പരമ്പരാഗത വഴികളിൽ നിന്നും മാറി സഞ്ചരിച്ച് എങ്ങനെ വിജയകരമായി ബിസിനസ് കെട്ടിപ്പടുക്കാം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് രാജ്കോട്ട് കുടുംബം. അടുത്തതായി നമ്മൾ പരിചയപ്പെടുന്നത് ജയ്പൂരിലെ രാജകുടുംബത്തെയാണ്. ഭാരതീയ പുരാണങ്ങളിൽ നിന്ന് ശ്രീരാമന്റെ പുത്രനായ കുശനിൽ നിന്നാണ് തങ്ങളുടെ വംശപരമ്പര എന്ന് അവകാശപ്പെടുന്ന കച്വാഹസ് എന്ന രാജപുത്ര വംശത്തിന്റെ പിൻഗാമികളാണിവർ. ഈ പാരമ്പര്യം തന്നെ ഈ കുടുംബത്തിനൊരു പ്രത്യേക പ്രൗഢി നൽകുന്നുണ്ട്. His highness Bhavani Singh ആയിരുന്നു ജയ്പൂരിന്റെ അവസാനത്തെ തലവൻ. അദ്ദേഹത്തിന് ആൺമക്കളില്ലാത്തത് കൊണ്ട് തന്റെ മകളുടെ മകനായ പത്മനാഭ് സിംഗിനെ ജയ്പൂർ മഹാരാജാവായി പ്രഖ്യാപിച്ചു. പത്മനാഭ് സിംഗ് ഒരു ദേശീയ തലത്തിലുള്ള പോളോ കളിക്കാരൻ കൂടിയാണ്. ജയ്പൂർ രാജകുടുംബത്തിന്റെ ഇപ്പോഴത്തെ മൊത്തം സമ്പത്ത് എന്ന് പറയുന്നത് ഏകദേശം രണ്ടേ ദശാംശം എട്ട് ബില്യൺ യു എസ് ഡോളറിന്റെ അടുത്താണ്. ഇത് ഇന്ത്യൻ രൂപയിൽ ഏകദേശം ഇരുപത്തി മൂവായിരം കോടിയിലധികം വരും. ഇവർക്ക് സിറ്റി പാലസ് പോലുള്ള വലിയ കൊട്ടാരങ്ങളും ജയ്പൂരിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിന്റെ പ്രധാന സ്ഥാനത്തുള്ള മറ്റ് നിരവധി പൈതൃക സ്വത്തുക്കളുമുണ്ട്. ഈ കൊട്ടാരങ്ങൾ ഇന്നും അവരുടെ വാസസ്ഥലവും ഒപ്പം പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമാണ്. രാജകീയ പ്രൗഢി നിലനിർത്തിക്കൊണ്ട് തന്നെ വിനോദസഞ്ചാര മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ച് ഇവർ മുന്നോട്ട് പോകുന്നു. രാജകീയ പാരമ്പര്യവും ആധുനിക ബിസിനസ് തന്ത്രങ്ങളും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാമെന്ന് ജയ്പൂർ രാജകുടുംബമാണ് തെളിയിക്കുന്നത്. മൈസൂരിന്റെ പ്രൗഢിയും പാരമ്പര്യവും വിളിച്ചോതുന്ന വാഡിയാർ രാജകുടുംബമാണ് അടുത്തത്. യദുവീര കൃഷ്ണദത്ത ചാമരാജ വാഡിയാറാണ് നിലവിൽ മൈസൂർ മഹാരാജാവും വാഡിയാർ രാജവംശത്തിന്റെ തലവനും. മൈസൂർ സിൽക്കിന്റെ പര്യായമാണ് ഈ കുടുംബം. രാജാവിന്റെ അമ്മാവനായ ശ്രീകണ്ഠദത്തൻ ആരംഭിച്ച the royal silk of Mysore എന്ന പ്രശസ്തമായ സിൽക്ക് ബ്രാൻഡ് ഈ കുടുംബത്തിനുണ്ട്.
ലോകമെമ്പാടും പ്രശസ്തമായ ഈ ബ്രാൻഡ് ഇന്ത്യൻ സിൽക്ക് വ്യവസായത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ശക്തിയാണ്. സിൽക്ക് ബിസിനസ് കൂടാതെ ഈ രാജകുടുംബത്തിന് പതിനായിരം കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കളും ഭൂമിയും ഒക്കെയുണ്ട്. മൈസൂർ കൊട്ടാരം പോലെയുള്ള വൻകിട കെട്ടിടങ്ങളും വിശാലമായ ഭൂമികളൊക്കെ ഇവരുടെ സമ്പത്തിൽ ഉൾപ്പെടുന്നതാണ്. മൈസൂർ കൊട്ടാരം രാജ്യത്തെ തന്നെ ഏറ്റവും മനോഹരമായ കൊട്ടാരങ്ങളിൽ ഒന്നാണ്. ഇതിന്നും വാഡിയാർ രാജകുടുംബത്തിന്റെ ഉടമസ്ഥതയിലാണുള്ളത്. സിൽക്ക് വ്യവസായത്തിലെ പ്രാഗൽഭ്യത്തിലൂടെയും വൻകിട ഭൂസ്വത്തുക്കളിലൂടെയും വാഡിയാർ രാജകുടുംബം ഇന്നും തങ്ങളുടെ സാമ്പത്തിക അടിത്തറ ശക്തമായി തന്നെ നിലനിർത്തുന്നുണ്ട്. കലയും സംസ്കാരവും വാണിജ്യവും ഒരേപോലെ കൊണ്ടുപോകുന്ന ഈ ഒരു കുടുംബം ഒരു മാതൃക തന്നെയാണ്. അടുത്തത് കേൾക്കുമ്പോൾ അതിശയിപ്പിക്കുന്ന കഥകളുള്ള ബറോഡയിലെ ഗെയ്ക്വാദുകളാണ്. നിലവിൽ സമർജിത് സിൻഹ ഗെയ്ക്വാദാണ് ബറോഡയിലെ രാജകുടുംബത്തിന്റെ തലവൻ. പുനെയിൽ നിന്നുത്ഭവിച്ച ഈ പൂർവിക കുടുംബം പതിനെട്ടാം നൂറ്റാണ്ടിൽ ബറോഡയിൽ സ്ഥിരതാമസമാക്കി. ഇവരുടെ സമ്പത്ത് കേട്ടാൽ ഇവരുടെ സമ്പത്ത് എന്ന് പറയുന്നത് ഇരുപതിനായിരം കോടിയിലധികം രൂപ വിലമതിക്കുന്ന സ്വത്തിനെല്ലാം പുറമെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വകാര്യ വസതികളിൽ ഒന്നായ ലക്ഷ്മി വിലാസ് കൊട്ടാരവും ഒക്കെയാണ്. ലക്ഷ്മി വിലാസ് കൊട്ടാരത്തിന്റെ വലിപ്പം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. ഇത് ലണ്ടനിലെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ നാലിരട്ടി വലിപ്പമുള്ളതാണ്. ഈ കൊട്ടാരത്തിൽ നൂറ്റി എഴുപതിലധികം മുറികളുണ്ട്. ഇതിന്റെ പരിപാലനം തന്നെ വലിയൊരു ചെലവാണ്. എന്നാൽ ഈ കൊട്ടാരം ഇപ്പോൾ ഒരു ഹെറിറ്റേജ് ഹോട്ടലായി പ്രവർത്തിക്കുകയും ടൂറിസം വരുമാനം നേടുകയും ചെയ്യുന്നു. കൂടാതെ ഗോൾഫ് കോഴ്സുകളും മറ്റ് ആഡംബര സൗകര്യങ്ങളും ഒക്കെ ഈ കൊട്ടാരത്തിന് ചുറ്റുമുണ്ട്. ഗെയ്ക്വാദ് കുടുംബം തങ്ങളുടെ സമ്പന്നമായ പൈതൃകം നിലനിർത്തുന്നതിനൊപ്പം തന്നെ അതിനെ ഒരു വരുമാന മാർഗമാക്കി മാറ്റാനും ശ്രമിക്കുന്നു. ഇവരുടെ സാമ്പത്തിക ഭദ്രതയും ആഡംബര ജീവിതവും ഇന്നും ലോക ശ്രദ്ധ ആകർഷിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ രാജകുടുംബങ്ങളിലൊന്നാണ് ജോധ്പൂരിലെ രാജകുടുംബം. ആഡംബര ഹോട്ടലുകളുടെയും കൊട്ടാരങ്ങളുടെയും ഉടമകൾ എന്ന നിലയിൽ ഇവർക്ക് വലിയ പ്രശസ്തിയുണ്ട്. നിലവിൽ മഹാരാജ് ഗജ് സിംഗ് രണ്ടാമനാണ് ഈ രാജവംശത്തിന്റെ തലവൻ. ഇവരുടെ പ്രധാനപ്പെട്ട ആകർഷണങ്ങളിലൊന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വസതികളിലൊന്നായ ഉമൈദ് ഭവൻ പാലസ് ആണ്. ഈ കൊട്ടാരത്തിന്റെ ഒരു ഭാഗം ഇന്നും രാജകുടുംബം വാസസ്ഥലമായി ഉപയോഗിക്കുമ്പോൾ മറുഭാഗം താജ് ഹോട്ടൽസ് ഗ്രൂപ്പ്സിന് പാട്ടത്തിന് നൽകിയിരിക്കുകയാണ്. ഇതൊരു ആഡംബര ഹോട്ടലായി പ്രവർത്തിക്കുകയും ലോകമെമ്പാടുമുള്ള ധനികരായ വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും ചെയ്യുന്നു. ഉമൈദ് ഭവൻ പാലസ് എല്ലാം കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ കോട്ടകളിലൊന്നായ മെഹ്റൻഗഡ് കോട്ടയും ജോധ്പൂർ രാജകുടുംബത്തിന്റെ ഉടമസ്ഥതയിലാണുള്ളത്. ഇതൊരു വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. കൊട്ടാരങ്ങൾ, ഹോട്ടലുകൾ, ടൂറിസം വരുമാനം എന്നിവയിലൂടെ ജോധ്പൂർ രാജകുടുംബം തങ്ങളുടെ സാമ്പത്തിക നില ഭദ്രമാക്കുന്നു. പഴയകാല രാജാക്കന്മാരുടെ പ്രതാപം നിലനിർത്തിക്കൊണ്ട് തന്നെ ആധുനിക ലോകത്ത് എങ്ങനെ ബിസിനസ് വിജയങ്ങൾ നേടാമെന്ന് ജോധ്പൂർ രാജകുടുംബം കാണിച്ചു തരുന്നു. ഇവരുടെ ജീവിതശൈലി ഇന്നും പലർക്കും ഒരു സ്വപ്നമാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും പ്രശസ്തവുമായ വംശങ്ങളിലൊന്നാണ് മേവാർ രാജവംശം. ധീരനായ മഹാറാണ പ്രതാപിനെ പോലെയുള്ള ചരിത്ര പുരുഷന്മാരുടെ പിൻതലമുറക്കാരായ ഇവർക്ക് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ വലിയ സ്ഥാനമുണ്ട്. നിലവിൽ രാജവംശത്തിന്റെ എഴുപത്തിയാറാമത് സംരക്ഷകനായ റാണ ശ്രീജി അരവിന്ദ് സിംഗ് മേവാറിന്റെ നേതൃത്വത്തിൽ ഈ കുടുംബം ഉദയ്പൂരിലാണ് താമസിക്കുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് പൈതൃക ഹോട്ടലുകളും റിസോർട്ടുകളുമാണ്.
H R H group of hotels എന്ന പേരിൽ രാജസ്ഥാനിലുടനീളം ഇവർക്ക് നിരവധി ആഡംബര ഹോട്ടലുകളും റിസോർട്ടുകളുമുണ്ട്. ഉദയ്പൂരിലെ ലേക്ക് പാലസ് പോലുള്ള ലോകപ്രശസ്തമായ ഹോട്ടലുകൾ ഈ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. ഈ ഹോട്ടലുകൾ ചരിത്രപരമായ കൊട്ടാരങ്ങളെയും കെട്ടിടങ്ങളെയും ആഡംബരപൂർണമായ താമസ സൗകര്യങ്ങളാക്കി മാറ്റിക്കൊണ്ട് ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. ഹോട്ടൽ ബിസിനസ്സിനെല്ലാം പുറമെ ചാരിറ്റബിൾ സ്ഥാപനങ്ങളും ഇവർക്കുണ്ട്. തങ്ങളുടെ ചരിത്രപരമായ പൈതൃകത്തെ സംരക്ഷിക്കുകയും അതിലൂടെ സാമ്പത്തിക ഉന്നതി നേടുകയും ചെയ്യുന്ന മേവാർ രാജവംശം രാജകുടുംബങ്ങൾക്ക് ആധുനിക കാലത്ത് എങ്ങനെ പ്രസക്തി നിലനിർത്തണമെന്നതിന്റെ ഉദാഹരണമാണ്. ഒടുവിൽ നമ്മുടെ പട്ടികയിലെ അവസാനത്തെ ആളെന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുൻ ക്യാപ്റ്റനായ മൻസൂർ അലി ഖാൻ പട്ടോഡിയുടെ നേതൃത്വത്തിലുള്ള പട്ടോഡി കുടുംബമാണ്. ഇപ്പോൾ ഈ കുടുംബത്തെ നയിക്കുന്നത് നമ്മുടെ സ്വന്തം ബോളിവുഡ് നടനായ സെയ്ഫ് അലി ഖാനാണ്. സെയ്ഫ് അലി ഖാൻ തന്റെ അഭിനയ ജീവിതത്തിൽ നിന്നുള്ള വരുമാനത്തിനെല്ലാം പുറമെ പട്ടോഡി കുടുംബത്തിന്റെ പൂർവിക കൊട്ടാരമായ ഇബ്രാഹിം കൊട്ടാരവും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ കൊട്ടാരം നിലവിൽ വിനോദസഞ്ചാരികൾക്കായി നീംറാണ ഹോട്ടലായി പ്രവർത്തിക്കുകയാണ്. ഇത് രാജകീയ പ്രൗഢിയുള്ള ഒരു ഹെറിറ്റേജ് ഹോട്ടലാണ്. സെയ്ഫ് അലി ഖാന്റെ മൊത്തം സമ്പത്ത് ഏകദേശം ഇരുന്നൂറ് കോടിക്ക് മുകളിലാണ്. ഇതിനെല്ലാം പുറമെ അദ്ദേഹത്തിന്റെ പട്ടോഡി സ്വത്തിന്റെ റിയൽ എസ്റ്റേറ്റ് മൂല്യം എഴുന്നൂറ്റി അമ്പത് കോടിയിലധികം വരും. സിനിമാ ലോകത്തെ താരപ്രഭാവവും രാജകീയ പാരമ്പര്യവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന സെയ്ഫ് അലി ഖാൻ ആധുനിക കാലത്ത് രാജകുടുംബങ്ങൾ എങ്ങനെ തങ്ങളുടെ സ്വാധീനം നിലനിർത്തുന്നു എന്നതിന് ഒരു മികച്ച ഉദാഹരണമാണ്. അവരുടെ ജീവിതശൈലിയും സാമ്പത്തിക ഭദ്രതയും ഇപ്പോഴും പലപ്പോഴും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന രാജഭരണം നിർത്തലാക്കിയിട്ട് പോലും തങ്ങളുടെ പൈതൃകവും സമ്പത്തും സംരക്ഷിച്ച് ആധുനിക ലോകത്ത് അതിനെ വിജയകരമായ ബിസിനസ് സംരംഭങ്ങളാക്കി മാറ്റിയ ഏതാനും ചില രാജകുടുംബങ്ങളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. അംബാനിയുടെയും അദാനിയുടെയും അത്ര സാമ്പത്തിക ശക്തി ഇവർക്കില്ലായിരിക്കാം, പക്ഷേ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളും വൻകിട ബിസിനസ് സാമ്രാജ്യങ്ങളും ഇവർക്കുണ്ടെന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. പഴയകാല രാജാക്കന്മാർ ജീവിച്ച അതേ പ്രൗഢിയോടും ആഡംബരത്തോടും കൂടി തന്നെയാണ് ഇവരിൽ പലരും ഇന്നും ജീവിക്കുന്നത്. ഈ രാജാക്കന്മാരുടെ സമ്പത്തൊക്കെ കേട്ടിട്ട് അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കാലം മാറിയതിനനുസരിച്ച് തങ്ങളെ തന്നെ പരിഷ്കരിച്ച് മുന്നോട്ട് പോയ ഈ രാജകുടുംബങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.